വടക്കൻ ഗാസയിലേക്ക് ആദ്യമായി കരമാർഗം ദുരിതാശ്വാസ സാമഗ്രികൾ എത്തിച്ച യു എ ഇ. മുന്നൂറ്റി എഴുപത് ടൺ ദുരിതാശ്വാസ സാമഗ്രികളാണ് ട്രക്കുകളിൽ എത്തിച്ചത്. യു എ ഇയുടെ ഷിവറസ് കനൈറ്റ് ത്രീ പദ്ധതിയുടെ ഭാഗമായാണ് പതിനേഴ് ട്രക്കുകൾ ഇന്ന് ഖറം അബു സലീം അതിർത്തി കടന്ന് വടക്കൻ ഗാസയിലേക്ക് പ്രവേശിച്ചത്. ആദ്യമായാണ് വടക്കൻ ഗാസയിലേക്ക് റോഡ് മാർഗം ദുരിതാശ്വാസം എത്തിക്കാൻ സാധിക്കുന്നതെന്ന് അധികൃതർ പറഞ്ഞു. ഭക്ഷണവും മരുന്നും ഉൾപ്പെടെ മുന്നൂറ്റി എഴുപത് ടൺ ഉൽപ്പന്നങ്ങൾ ട്രക്കുകളിൽ ഉണ്ടായിരുന്നു. റമദാനിൽ ഇതുവരെ രണ്ടായിരത്തി ഒരുന്നൂറ്റി രണ്ട് ടൺ ദുരിതാശ്വാസ വസ്തുക്കൾ വിവിധ മാർഗങ്ങളിലായി ഗാസയിലെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. റമദാനിൽ ഗാസയിലേക്കുള്ള സഹായം വർദ്ധിപ്പിക്കാൻ യു എ ഇ പ്രസിഡന്റ് നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സഹായം. യുദ്ധം അതിരൂക്ഷമായ സാഹചര്യത്തിൽ ഗാസയിലെ ജനസംഖ്യയുടെ നാലിലൊന്നും പട്ടിണിയുടെ വക്കിലെന്ന് യു എൻ അറിയിച്ചു. ഫലത്തിൽ മുഴുവൻ ആളുകൾക്കും ഭക്ഷണം ആവശ്യമാണ്. സഹായമെത്തിക്കുന്ന ട്രക്കുകൾക്ക് നേരെ ആക്രമണം നടത്തി കൊള്ളയടിക്കുകയും ചെയ്യുന്നതായും അധികൃതർ പറഞ്ഞു. ഗാസയിലെ മുപ്പത് ലക്ഷം ജനങ്ങൾ ഭക്ഷ്യ അരക്ഷിതാവസ്ഥയെ അഭിമുഖീകരിക്കുന്നു. പ്രത്യേകിച്ച് ഭക്ഷണവും മറ്റ് മാനുഷിക സഹായങ്ങളും കുറവുള്ള വടക്കൻ മേഖലയിൽ സാധാരണ ജീവിതം തകർന്നതായും യു എൻ ഹ്യൂമാനിറ്റേറിയൻ ഓഫീസിലെയും യു എന്നിന്റെ ഭക്ഷ്യ കാർഷിക സംഘടനകളിലെയും ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. നിലവിലെ സ്ഥിതിയേക്കാൾ കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ടെന്ന് യു എൻ മാനുഷിക കോർഡിനേറ്റർ രമേശ് രാമസിംഹം യു എൻ സുരക്ഷാ കൌൺസിലിനോട് പറഞ്ഞു. ഗാസയിലെ ജനസംഖ്യയുടെ നാലിലൊന്ന് പേരും പട്ടിണിയുടെ വക്കിലാണ്. വടക്കൻ ഗാസയിൽ രണ്ട് വയസ്സിന് താഴെയുള്ള ആറ് കുട്ടികളിൽ ഒരാളെങ്കിലും കടുത്ത പോഷകാഹാരക്കുറവും തളർച്ചയും അനുഭവിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കുട്ടികളുടെ പോഷകാഹാരക്കുറവിന്റെ ഏറ്റവും മോശം നിലവാരമാണിതെന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ ഡെപ്യൂട്ടി എക്സിക്യൂട്ടീവ് ഡയറക്ടർ പറഞ്ഞു. നിലവിലെ സ്ഥിതി മാറിയില്ലെങ്കിൽ വടക്കൻ ഗാസയിൽ ക്ഷാമം നേരിടുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കടുത്ത ക്ഷാമത്തിലൂടെ കടന്നുപോകുന്ന ഗാസയിൽ ഭക്ഷ്യവിതരണം തടയാൻ പാടില്ലെന്ന് ഇസ്രയേലിനോട് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ആവശ്യപ്പെട്ടു. ഗാസയിൽ Israel വംശഹത്യ നടത്തുന്നെന്ന് കാട്ടിയുള്ള ദക്ഷിണാഫ്രിക്കയുടെ പരാതി പരിഗണിക്കുന്ന ജഡ്ജിമാരുടെ പാനലാണ് ഉത്തരവിട്ടത്. ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ട അടിയന്തര സേവനങ്ങളും മാനുഷിക സഹായങ്ങളും മരുന്നുകളും ഐക്യരാഷ്ട്ര സംഘടനയുടെ സഹകരണത്തോടെ യഥാസമയം എത്തിക്കുന്നത് Israel ഉറപ്പാക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. സഹായ വിതരണം തടസ്സപ്പെടുത്തുന്നില്ലെന്നാണ് ഇസ്രയേലിന്റെ വാദം. കരമാർഗം സഹായങ്ങൾ വിതരണം ചെയ്യുന്ന ട്രക്കുകളെ Israel ആക്രമിക്കുന്നതായി ആരോപണമുണ്ട്. കരമാർഗമുള്ള സഹായ വിതരണം ഫലപ്രദമല്ലാത്തതിനാൽ യു എസ് അടക്കമുള്ള രാജ്യങ്ങൾ പാരഷൂട്ടിൽ സഹായത്താൽ ഭക്ഷണ പാക്കറ്റുകൾ വിമാനത്തിൽ നിന്ന് ഗാസയിലേക്ക് എയർ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറിലേറെ പേരാണ് ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടത്. അതേസമയം ഗാസയിൽ വെടിനിർത്തലിന് hamas തന്നെ തീരുമാനിക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. ചർച്ചകൾ തുടരാൻ ബൈഡൻ ഖത്തറിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ വെടിനിർത്തൽ കരാറിന് മുൻപ് ബന്ദിമോചനം സാധ്യമല്ലെന്ന നിലപാടിലാണ് hamas. ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ വൈകിയാൽ ആയിരങ്ങൾ മരിക്കുമെന്ന യു എൻ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൈറോയിൽ തുടരുന്ന മാധ്യസ്ഥ ചർച്ചകൾ എങ്ങുമെത്താത്ത സാഹചര്യത്തിലാണ് കരാറിന് തടസ്സം നിൽക്കുന്നത് hamas ബൈഡന്റെ കുറ്റപ്പെടുത്തൽ. പാരീസിലും ഖത്തറിലും നടന്ന ചർച്ചകളുടെ മാർഗരേഖ Israel അംഗീകരിച്ചതായി നേരത്തെ ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കൈറോയിലേക്ക് സംഘത്തെ അയക്കാൻ വിസമ്മതിക്കുന്ന Israel ഗാസയിൽ പലസ്തീൻ ജനതയെ പട്ടിണിക്കിട്ട് കൊല്ലാനാണ് ശ്രമിക്കുന്നതെന്ന് hamas നേതാവ് ഒസാമ ഹംദാൻ കുറ്റപ്പെടുത്തി. വെടിനിർത്തൽ കരാറിന് പാതയൊരുക്കാൻ ബന്ദിമോചനം നടപ്പാക്കണമെന്ന ആവശ്യം hamas തള്ളി. ഉപാധികളുടെ അടിസ്ഥാനത്തിൽ വെടിനിർത്തൽ നടപ്പാക്കിയാൽ മാത്രമേ ബന്ദിമോചനത്തിന് തയ്യാറാകൂ എന്നും hamas നേതൃത്വം അറിയിച്ചു. News desk, Keralakaumudi.